ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ വീഡിയോസുമായിട്ടാട്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ അടിപൊളി കോംബോ ഓഫർ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്കാദ്യം ഏതൊക്കെ പ്ലാന്റ്സുകളാണ് ഓഫറിലുള്ളതെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ പെട്രിയ കേട്ടോ. പെട്രിയൻ്റെ 3 കളേഴ്സ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 250 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും വൈറ്റ്, ബ്ലൂ, പിങ്ക് ഇങ്ങനെ ഈ 3 കളേഴ്സാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ വെറൈറ്റീസ് 4 വെറൈറ്റി തമ്പർജിയ പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 250-ക്കാട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. നമ്മൾ ഈ തമ്പർജിയ പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ക്രീപ്പർ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു 250 റേറ്റിന് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന ഫിറ്റോണിയ കേട്ടോ. നെർവ് പ്ലാന്റ് എന്നും അറിയപ്പെടും. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇത് വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി ബാഗിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ 10 കളേഴ്സിൻ്റെ കോംബോയാണ് 340 രൂപയ്ക്ക് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള 10 കളേഴ്സ് വെറും 340 രൂപയ്ക്ക് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വന്നിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയേൻ്റെ 4 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. 340 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. റെഡും വൈറ്റും ബ്ലൂവും പിങ്കും അങ്ങനെയുള്ള 4 കളേഴ്സിനും കൂടിയിട്ട് 340 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയ വെറൈറ്റീസ് ആട്ടോ. ബിഗോണിയേൻ്റെ 10 ഡിഫറെൻറ്റ് വെറൈറ്റി കൊറിയർ ചാർജ് അടക്കം 620 രൂപയ്ക്കാട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. റോസാപ്പൂ പോലെ ഭംഗിയുള്ളൊരു ഫ്ലവർ ആട്ടോ ഇതിന് വരുന്നത്. നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് വിരിയുകയും ചെയ്യും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 780-ക്കാട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയൻ്റെ 5 കളേഴ്സിൻ്റെ കോംബോ ആട്ടോ 890 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അപ്പം നിങ്ങൾ ഈ ഓഫറുകൾ മിസ് ചെയ്യാതെ നിങ്ങൾ വേഗം തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ. കാരണം ലിമിറ്റഡ് ഓഫറാണ്. നമ്മുടെ അടുത്തുള്ള പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഫർ അവൈലബിൾ അല്ലായിരിക്കും. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ്. അത് മാത്രമല്ല അതിൻ്റെ ചെറിയ പ്ലാന്റ് 550 രൂപയ്ക്ക് കൊറിയർ ചാർജോട് കൂടിയിട്ട് 5 വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ചെത്തിയാട്ടോ. ഇക്സോറ വെറൈറ്റീസിൻ്റെ മിനിയേച്ചറും അതുപോലെ നോർമൽ വെറൈറ്റി, അങ്ങനെ മൊത്തം 4 വെറൈറ്റിക്കാണ് 310 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്.
വൈറ്റും യെല്ലോയും റെഡും പിങ്കും അങ്ങനെയുള്ള 4 കളേഴ്സാണ് നിങ്ങൾക്ക് അവ കിട്ടുന്നത്. അതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. 310 രൂപയാണ് ഇതിൻ്റെ ഓഫർ വരുന്നത്. ഒരുപാട് ഹൈറ്റ് വെക്കാത്തൊരു വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഒരുപാട് പൂക്കൾ തരുകയും ചെയ്യും. അതുകൊണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് ഓൺ റൂട്ടഡ് റോസ് ആട്ടോ. അതിൻ്റെ 4 വെറൈറ്റിയാണ്. വൈറ്റും പിങ്കും മെറൂണും അതേപോലെ റോസും. അങ്ങനെ 4 വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺ റൂട്ടഡ് ആണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. കൊറിയർ ചാർജ് അടക്കം 370 രൂപയാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ചൈനീസ് ബോൾസ് ആണ്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 10 ഡിഫറെൻറ്റ് കളേഴ്സ് ഒരു കോംബോ സെറ്റ് 360 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിലുള്ള ഏതെങ്കിലും ഒരു 10 കളറായിരിക്കും തരുന്നത്. കാരണം നമുക്ക് ഫ്ലവറുള്ള പ്ലാന്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ലീഫ് നോക്കിയിട്ട് വേണം ഫ്ലവർ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു സൈസിലുള്ള നമുക്ക് കളറ് ചൂസ് ചെയ്യാൻ പറ്റാതെ. കുറച്ച് കെയർ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ മുറ്റത്ത് ഒരുപാട് ഫ്ലവർ ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ചൈനീസ് ബോൾസം. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്, ജിഫി ബാഗിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്ന കലേഡിയാട്ടോ. കലേഡിയത്തിൻ്റെ 4 വെറൈറ്റീസിന് 460 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ്. നല്ല പ്ലാന്റാട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം 460 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ 5 വെറൈറ്റി 240 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഈ റെഡ്, വൈറ്റ്, പിങ്ക്, റോസ്, അതുപോലെ തന്നെ പീച്ച്, അങ്ങനെ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്ന ഹോയ ആട്ടോ. ഹോയേൻ്റെ 5 ഡിഫറെൻറ്റ് വെറൈറ്റി ഹോയയ്ക്ക് 370 രൂപയാണ് തരുന്ന റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഒരുപാട് പരിപാലനം ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. പാർഷ്യലി ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാട്ടോ. അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പാർഷ്യലി ഇൻഡോറായിട്ട് യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഡിഫറെൻറ്റ് 7 വെറൈറ്റീസ് ആട്ടോ നമുക്ക് 350 രൂപ കൊറിയർ ചാർജ് അടക്കം വരുന്നത്. അപ്പം ഓറഞ്ചുണ്ട്, വൈറ്റ് ഉണ്ട്, വെരിഗേറ്റഡ് ലീഫിലുള്ള റെഡ് ഉണ്ട്, അതേപോലെ തന്നെ പിങ്ക് ഉണ്ട്, ബിഗ് ലീഫ് ഫയർ വർക്ക് ഉണ്ട്. അങ്ങനെയുള്ള ഒരു 7 വെറൈറ്റീസാണ് 350-ക്ക് വരുന്നത്. അടുത്തത് വരുന്നത് ലെന്താന വെറൈറ്റീസ് ആട്ടോ. ലെന്താനേൻ്റെ 4 കളേഴ്സ്, അതായത് പിങ്കും സോറി നാലല്ല 3 കളേഴ്സ്, പിങ്കും യെല്ലോയും വൈറ്റും, ഇങ്ങനെയുള്ള 3 കളേഴ്സിന് കൊറിയർ ചാർജ് അടക്കം 210 രൂപയായിട്ടാണ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് പാസിഫ്ലോറയാട്ടോ. പാസിഫ്ലോറേൻ്റെ 2 കളേഴ്സ്, അതായത് ഡാർക്ക് മെറൂണും ബ്ലൂവും, അങ്ങനെയുള്ള 2 കളേഴ്സിന് 170 വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ടെക്കോമ വെറൈറ്റീസ് ആട്ടോ. ടെക്കോമേൻ്റെ ഓറഞ്ചും ജോൺ ക്രീപ്പർ, അതുപോലെ yellow, white tecoma, variegated tecoma, Pandora jasmine, അങ്ങനെയുള്ള 6 വെറൈറ്റീസാണ് കൊറിയർ ചാർജ് അടക്കം 400 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഓഫറാണ്. കാരണം നമുക്കിത് ഇൻഡിവിജ്വലായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് ഒരു പെർ പ്ലാന്റിന് 80 ഒക്കെ വെച്ച് ചാർജ് ചെയ്യുന്ന പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ റേറ്റിന് കിട്ടുന്നത്. അതിൻ്റെയും ഇതുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ തരുന്നത് വരുന്നത്. അടുത്തത് വരുന്നത് റൊസീഡിയ പ്ലാന്റ് ആട്ടോ. റൊസീഡിയൻ്റെ യെല്ലോയും വൈറ്റും റെഡും അങ്ങനെയുള്ള 3 കളേഴ്സാണ്. 420 രൂപയാണ് 3 കളേഴ്സിന് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നൽകുന്നത്. അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 10 വെറൈറ്റീസിനും 10 കളേഴ്സിനും മേലെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമുക്കതിൻ്റെ ലീഫിൻ്റെ ചെറിയ ചെറിയ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ കളേഴ്സ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 6 ഡിഫറെൻറ്റ് കളേഴ്സ് ആഫ്രിക്കൻ വയലറ്റിന് 475 രൂപയാണ് വരുന്നത്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വിങ്ക. വിങ്കേൻ്റെ 5 കളേഴ്സ്, അതായത് 5 ഡിഫറെൻറ്റ് കളേഴ്സ് വിങ്ക പ്ലാന്റ് 320 രൂപയാട്ടോ ഓഫർ പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ എല്ലായിടത്തൊന്നും നമ്മൾ കാണുന്നില്ല ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് കോമ്പോസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.